സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ അനിശ്ചിതത്വം. നടി രഞ്ജിനിയുടെ ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ന് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കേണ്ട എന്ന് സർക്കാർ നിലപാടെടുത്തത്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച മാധ്യമപ്രവർത്തകർക്ക് റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് സന്ദേശം കൈമാറുകയും ചെയ്തത്.
വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച മാധ്യമപ്രവർത്തകർക്ക് ഇന്ന് രാവിലെ 11 മണിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൈമാറുമെന്നാണ് നേരത്തെ സാംസ്കാരിക വകുപ്പ് അറിയിച്ചിരുന്നത്. ഇതിനിടെയാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ കോടതിയെ സമീപിച്ചെന്ന് നടി രഞ്ജിനി സർക്കാരിനെ അറിയിച്ചത്. ഇതോടെ സർക്കാർ ആശയക്കുഴപ്പത്തിലായി. മൊഴി നൽകിയ തനിക്ക് റിപ്പോർട്ട് കിട്ടിയില്ലെന്നും തന്റെ മൊഴി എങ്ങനെയാണ് റിപ്പോർട്ടിലുള്ളതെന്നും അറിയാനുള്ള അവകാശമുണ്ടെന്നായിരുന്നു രഞ്ജിനിയുടെ വാദം. തിങ്കളാഴ്ച കേസ് ഹൈക്കോടതി പരിഗണിക്കും. കോടതിയെ സമീപിച്ചതായി നടി രഞ്ജിനി സർക്കാരിനെ അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് റിപ്പോർട്ട് പുറത്തുവിടേണ്ടെന്ന തീരുമാനത്തിൽ സാംസ്കാരിക വകുപ്പും എത്തിച്ചേർന്നത്. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിനുള്ള സർക്കാർ പിന്മാറ്റത്തെ ന്യായീകരിച്ച് വനിതാ കമ്മീഷൻ അധ്യക്ഷ രംഗത്തെത്തുകയും ചെയ്തു. രഞ്ജിനിയുടെ ഹർജി തള്ളുമെന്നാണ് പ്രതീക്ഷയെന്നും സർക്കാർ റിപ്പോർട്ട് പുറത്തുവിടുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പ്രതികരിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ യാതൊരു തടസ്സവും ഇപ്പോഴില്ല. ആ റിപ്പോർട്ട് പുറത്തുവിടേണ്ടുന്നത് മലയാള സിനിമാ രംഗത്തുള്ള പ്രവർത്തിക്കുന്ന ആളുകളുടെ മാത്രമല്ല, ഈ കേരള പൊതുസമൂഹത്തിന്റെ തന്നെ ആവശ്യമായി മാറിയിട്ടുണ്ട്.
അതേസമയം തടസ്സ ഹർജി നൽകിയ ഹൈക്കോടതി ഉത്തരവനുസരിച്ച് റിപ്പോർട്ട് പുറത്തുവിടാൻ 19 വരെ സർക്കാരിന് സമയമുണ്ട്. നിലവിൽ രഞ്ജിനിയുടെ ഹർജിയിൽ സ്റ്റേ കൂടി വരാത്ത സാഹചര്യത്തിൽ നിയമപ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള പിന്മാറ്റം സർക്കാരിന് മേലിലുള്ള സമ്മർദ്ദമാണോ എന്നും ചോദ്യങ്ങൾ ഉയർന്നു. Amrita News, Thiruvananthapuram.